കേരളത്തിലെ സി പി എമ്മിനെ പിടിച്ചു കുലുക്കുന്ന ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് എർഷാദ് എന്ന ഒരാൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത പരാതി പുറത്തു വന്നു. ഇതാണ് വിവാദത്തിൻ്റെ ഐ ഓഫ് the Storm, കൊടുങ്കാറ്റിൻ്റെ കണ്ണ് അതാണ്. അതെങ്ങനെ പുറത്തുപോയി എന്നൊക്കെ പറഞ്ഞാണ് ചോദ്യം. ഇത് ഇതിപ്പോൾ എൻ്റെ കയ്യിലും ഇരിപ്പുണ്ട് ആ പരാതി. ഇതാ പത്തിരുപത്തിരണ്ട് പേജുള്ള പരാതിയാണ് കേട്ടോ. വലിയ നീണ്ട വലിയ പരാതിയാണ്. ഈ പരാതി കൊടുത്തത് ഇവരുടെ സി പി എമ്മിൻ്റെ മധുര കോൺഗ്രസിൻ്റെ മുമ്പാണ്. ഇനി തൊട്ട് മുമ്പോ അതോ കുറച്ച് മുമ്പോ അതൊന്നും പരാതിക്ക് ഡേറ്റില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മധുര കോൺഗ്രസ്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് കൂടുന്നത് എനിക്കെപ്പോഴും ചിരിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സമ്മേളനത്തിന് പേര് കോൺഗ്രസ് എന്നാണ്. രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പേരിടുന്നത് എന്ന് ഞാൻ കരുതുന്നു. എന്താണെങ്കിലും അവരുടെ ഏറ്റവും വലിയ സമ്മേളനം എന്താണെന്ന് ചോദിച്ചാൽ പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പോൾ ഏതായാലും അപ്പോൾ ഈ പരാതിയെ തുടർന്ന് രാജേഷ് കൃഷ്ണ എന്നൊരാളിനെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. ഇയാൾ പ്രതിനിധിയായിരുന്നു പോലും. ആരെ ഈ രാജേഷ് കൃഷ്ണ? ആരെ ഈ പരാതി കൊടുത്ത മുഹമ്മദ് ഷർഷാദ്? പാർട്ടി നേതാക്കന്മാരിൽ ഇങ്ങനത്തെ പേരുകളൊക്കെ നമ്മളാദ്യമായിട്ടാണ് കേൾക്കുന്നത്. പാർട്ടിക്കുള്ളിൽ അറിയപ്പെടുന്ന അവതാരങ്ങളായിരിക്കാം ഒരുപക്ഷെ. തരക്കേടില്ലാത്ത വമ്പൻ ബിസിനസ്സുകാരാണ് കേട്ടോ. കോടികളിട്ട് മറിക്കുന്ന ആൾക്കാരാണ് മുഹമ്മദ് ഷർഷാദും അതെ, ഈ പറഞ്ഞ രാജേഷ് കൃഷ്ണയും അതെ ആണെന്ന് മുഹമ്മദ് ഷർഷാദിൻ്റെ പരാതിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. മുഹമ്മദ് ഷർഷാദിൻ്റെ ഭാര്യ അഥീന, അവർ ഭർത്താവും ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഡൽഹി പോകണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ആഗ്രഹിച്ചു. അപ്പോൾ അവർ എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമിനെ വിളിച്ചു. മോനെ ഒന്ന് ഡൽഹിയൊക്കെ ചുറ്റി കാണണമല്ലോ, പാർലമെൻറ്റൊക്കെ കാണണം. അതിനെന്താ, അത് ഞാൻ ശരിയാക്കി തരാം ചേട്ടാന്ന് പറഞ്ഞിട്ട് ശ്യാം അപ്പം തന്നെ അന്ന് എം പി ആയിരുന്ന പി ബിജു പി ബിജുവിനെ വിളിച്ചു. ബിജു പറഞ്ഞു അവരോട് ഇങ്ങോട്ട് വരാൻ പറ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇവർ ഡൽഹി പോയി. ഡൽഹി പോയി കഴിഞ്ഞപ്പോൾ ബിജു ഒരു രാജേഷ് കൃഷ്ണനെ പരിചയപ്പെടുത്തി. രാജേഷ് കൃഷ്ണ ഇവരെയും കൊണ്ട് ഇവർക്ക് പോകേണ്ട സ്ഥലമൊക്കെ കണ്ട് ഒക്കെ സന്തോഷമായിട്ട് പിരിഞ്ഞ്. മിടുക്കനായ ഒരാളാണ് രാജേഷ് കൃഷ്ണ. അപ്പോൾ ഇതാരാന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ഇംഗ്ലണ്ടിൽ പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. ഷുടാ, നമ്മളാരും അറിയാതെ ഇംഗ്ലണ്ടിൽ പാർട്ടിക്ക് ഒരു ബ്രാഞ്ചോ ഏരിയ കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ മറ്റോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻചാർജാണ് ഈ രാജേഷ് കൃഷ്ണ. ഭയങ്കര സ്വാധീനമൊക്കെ ഉള്ള ആൾ.
അപ്പോൾ താമസിയാതെ എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമിന് ഈ വിവരങ്ങളൊക്കെ ഈ കത്തിലുള്ളതാണ് കേട്ടോ, ഞാനിതുണ്ടാക്കി പറയുകയോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത വീണ്ടും നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുകയോ ഒന്നുമല്ല. ഈ പരാതിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഡിഫമേഷൻ കേസ് രാജേഷ് കൃഷ്ണ കൊടുത്തു ഈ മുഹമ്മദ് ഷർഷാദിനെതിരെ. ആ പരാതിയിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വായിക്കുന്നത്. ആ പരാതിയിൽ ഈ കത്തുമുണ്ട്. കത്ത് തെളിവായിട്ട് ഹാജരാക്കി എന്നൊക്കെ ആൾക്കാർ പറയുന്നത് അങ്ങനെ അനക്ഷറായിട്ടൊന്നുമല്ല, പരാതിയുടെ മെയിൻ ബോഡിയിൽ തന്നെ ഈ കത്ത് ഉണ്ട്. അതിലെ വിവരങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമിന് ഒരു സാമ്പത്തിക പ്രശ്നം വന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. അത് രാജേഷ് കൃഷ്ണയും ഈ മുഹമ്മദ് ഷർഷാദും കൂടെ തീർത്തു കൊടുത്തു. അപ്പോൾ ഷർഷാദിന് തോന്നി രാജേഷ് കൃഷ്ണ കൊള്ളാം കേട്ടോ, ആൾ മിടുക്കനാണ്, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പടപട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ തീർത്തു കൊടുക്കുന്നു. ഇത് കഴിഞ്ഞ് ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മമ്മൂട്ടിയുമായിട്ട് കണ്ടിരുന്നു, ഒരു സിനിമ പിടിക്കണം സാർ എന്നൊക്കെ പറഞ്ഞു. മമ്മൂട്ടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എനിക്കിപ്പോൾ ഡേറ്റ് ഒന്നും തരാൻ പറ്റില്ല, കുറേ വർഷം കഴിയും, നിങ്ങൾക്ക് അങ്ങനെ മലയാള സിനിമ പിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചിയിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡേറ്റ് തരാം, അപ്പം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടി ഇവരെ വിട്ടു. മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ഇവർ എറണാകുളത്ത് വന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവർ എറണാകുളത്ത് വന്ന് താമസിച്ചു. ആ എറണാകുളത്ത് ഇപ്പോൾ കേരളത്തിൽ സിനിമ പിടിക്കണമെങ്കിൽ സിനിമാ സംഘടനകളുണ്ടല്ലോ, അവരുടെയൊക്കെ രജിസ്ട്രേഷൻ, അവരെയൊക്കെ കണ്ട് നമ്പർ മേടിക്കുക, അങ്ങനെ കുറേയധികം ചടങ്ങുകളൊക്കെയുണ്ട്. അമ്മ, മാക്ട, ഫെഫ്ക, ഇങ്ങനെ അവരുടെ സംഘടനകളുണ്ടല്ലോ. ഇപ്പോൾ ഫെഫ്കയാണ് ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇവർ ഫെഫ്കയെ സമീപിച്ചു. അപ്പോൾ അവിടെ ഇതിന് നല്ല തണ്ടും തടിയും പിടിപാടും ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് കിട്ടുള്ളൂ. അങ്ങനെ വെറുതെ പോയിട്ട് ചേട്ടാ ഒരു രജിസ്ട്രേഷൻ നമ്പർ വേണമല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാവുന്ന കാര്യമല്ല അത്. അപ്പോൾ അതിനുമൊക്കെ രാജേഷ് കൃഷ്ണ ഇവരെ സഹായിച്ചു. ഇവർ ബുദ്ധിമുട്ടിലായപ്പോൾ രാജേഷ് കൃഷ്ണയോട് പറഞ്ഞു, നമുക്കൊരു നമ്പർ വേണമല്ലോ, രജിസ്ട്രേഷൻ വേണമല്ലോ, അതിനെന്താ അതിപ്പോൾ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി ശരിയാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പം മുഹമ്മദ് ഷർഷാദിൻ്റെ മതിപ്പ് വർദ്ധിച്ചു, രാജേഷ് കൃഷ്ണയോടുള്ള വിശ്വാസം വർദ്ധിച്ചു. ഇങ്ങനെ ആൾ ഭയങ്കര മിടുക്കനാണ്, എല്ലാ കാര്യവും പുള്ളി ഭയങ്കര പിടിപാടാണ് ആണ് താനും രജിസ്ട്രേഷനൊക്കെ ശരിയാക്കി കൊടുത്തല്ലോ. ഇത് കഴിഞ്ഞു ഷർഷാദിന് ഒരു സാമ്പത്തിക പ്രശ്നം വന്നു. അത് ഫെഡറൽ ബാങ്കിൽ നിന്നെന്തോ റിക്കവറിയോ സംഗതിയോ ഒക്കെയാണ്.
പുള്ളി കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യം ശരിയാവുന്നില്ല, ആകെ കൂടെ പൊളിഞ്ഞു പോകുന്നായി കഴിഞ്ഞപ്പോൾ രാജേഷ് കൃഷ്ണയെ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുകയാണ്, ഫെഡറൽ ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ട് പോകും എൻ്റെ മുതലെല്ലാം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രാജേഷ് കൃഷ്ണ ഇടപെട്ടു. എന്നിട്ട് ഈ പരാതിയിൽ പറയുന്നത്, അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഹെഡ് ഓഫ് the റിക്കവറിയെ വിളിച്ചിട്ട് ഈ സംഗതി ഇയാളെ ഇതിൽ നിന്ന് ഊരിയെടുക്കണം, ഉടനെ ഒന്നും ബാങ്ക് നടപടികൾ തുടങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് തീർത്തു കൊടുത്തു പോലും. ആർക്കറിയാം ഇതൊക്കെ നേരാണെന്ന്. ധനമന്ത്രി ഫെഡറൽ ബാങ്കിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്ക് കേൾക്കുമോ? ബാങ്കിൻ്റെ നിയമം ലംഘിച്ചുകൊണ്ട് കേൾക്കുമായിരിക്കും, ഇനിയും നമുക്കറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയും. അപ്പോൾ തോമസ് ഐസക്ക് ഒക്കെ ആയിട്ട് അടുപ്പമുള്ള ആളാണ് രാജേഷ് കൃഷ്ണ. അങ്ങനെ രാജേഷ് കൃഷ്ണയെ വിശ്വസിച്ചു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത പരിപാടി വന്നു, കിഫ്ബി. കിഫ്ബിയും തോമസ് ഐസക്കിൻ്റെ ഒരു ഏർപ്പാടാണല്ലോ. കിഫ്ബി മസാല ബോണ്ടിറക്കി. അതെന്തോ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു മണിയൊക്കെ അടിച്ചിട്ട് പിണറായി വിജയൻ പോയി ഉദ്ഘാടനം. എൻ്റെ ദൈവം, എന്തൊക്കെ കാണും. അപ്പോൾ ഈ മുഹമ്മദ് ഷർഷാദ് പറയുന്നത് ഈ കലാപരിപാടിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഈ രാജേഷ് കൃഷ്ണയാണ്. ഏ ഈ മണിയടിക്കലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യലും ഈ കലാപരിപാടിയെല്ലാം അതിൻ്റെ എല്ലാം ഫോട്ടോ സംഗതിയൊക്കെ എടുത്തിട്ട് രാജേഷ് കൃഷ്ണയോ മറ്റാരെങ്കിലുമോ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് അഴിച്ച് പെരുക്കി ഇദ്ദേഹം ഭയങ്കര സ്വാധീനമുള്ള ആളാണ് എന്ന് വരുത്തി തീർത്തു. ശുചിത്വ സാഗരം എന്ന് പറഞ്ഞിട്ട് കടൽ ശുദ്ധീകരിക്കാനോ അങ്ങനെ എന്തോ ഒരു പരിപാടി ഇംഗ്ലണ്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏതോ ബ്രിട്ടീഷുകാരെയൊക്കെ കൊണ്ടുവന്ന്, പേര് കേട്ട് കഴിഞ്ഞാൽ അവർ മലയാളികളാണെന്ന് തോന്നുന്നു, എന്തു ആയിക്കോട്ടെ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ പരാതിയിലുണ്ട്. അങ്ങനെയാണ് പരാതി പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് പേജായിട്ട് മാറിയത്. അപ്പോൾ മേഴ്സിക്കുട്ടി അമ്മയെ വലവീശി ആ സാധു ഇവരുടെ വലയിൽ വീണിട്ട് ആ എന്തോ വലിയ മലമറിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്ത് അതിൻ്റെ പേരിൽ കുറേ കാശുണ്ടാക്കുക, തിരിമറി നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് കിങ്ഡം സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിൽ ഉള്ള സ്ഥാപനം അത് ഇന്ത്യയിൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ പോകുന്നു, തമിഴ്നാട്ടിൽ നമുക്ക് ബ്രാഞ്ച് തുടങ്ങാം, ഒരു ബ്രാഞ്ച് താൻ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് രാജേഷ് കൃഷ്ണ ഈ മുഹമ്മദ് ഷർഷാദിനെ നിർബന്ധിച്ചു പോലും. അപ്പോഴത്തേക്ക് ഇത് അല്പം തരികിടയാണ് കാര്യമെന്ന് മനസ്സിലായി. കാരണം ഈ ശുചിത്വ സാഗരത്തിൻ്റെ എന്തോ ചുമതല ഷെർഷാദിൻ്റെ ഭാര്യ റതീനയെ രാജേഷ് അടിച്ചേൽപ്പിച്ചു. അതൊന്നും അതിൻ്റെ ചുമതലയിലൊന്നും പോകണ്ട എന്നൊക്കെ ഭർത്താവ് പറഞ്ഞെങ്കിലും അവർ കേട്ടില്ല. കാരണം അവരുടെ സിനിമ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പോകെ പോകെ രാജേഷ് കൃഷ്ണയുടെ കയ്യിലാണ്. അപ്പോൾ ആ സ്ത്രീ രാജേഷ് കൃഷ്ണ പറഞ്ഞാലേ കേൾക്കുകയുള്ളൂ. ഭർത്താവ് പറയുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസം ഈ മനുഷ്യൻ പറയുന്നതിനാണ്. ഏതായാലും അത് പോയി പോയി ആ കുടുംബത്തിൻ്റെ തകർച്ചയിൽ കലാശിച്ചു. അത് തകർന്നത് എങ്ങനെയെന്നൊക്കെ ഈ പരാതിയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഒരു കുടുംബം തകർന്നതിൻ്റെ കഥ അത് ഫാക്റ്റാണെങ്കിലും ഒരു പരാതിയിലുള്ളതാണെങ്കിലും കോടതിയിൽ വന്നതാണെങ്കിലും ഞാനായിട്ട് അത് പറയുന്നില്ല. കുടുംബം തകർന്നു എന്ന് അറിയുക, അത്രയേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസൊക്കെ പരാതി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും അത് വായിക്കാവുന്നതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഈ ലോക കേരള സഭ എന്ന് പറഞ്ഞിട്ടൊരു കലാപരിപാടിയുണ്ടല്ലോ. ലോക കേരള സഭയിൽ ഈ രാജേഷ് കൃഷ്ണയും ഉണ്ടായിരുന്നു പോലും. അവിടെ വെച്ച് ഇദ്ദേഹം ആൾക്കാരെ എല്ലാം കോണ്ടാക്ട് ചെയ്ത് ആൾ കളിച്ച് അങ്ങനെയാണ് ഈ ശുചിത്വ സാഗരം പരിപാടി ഒക്കെ ആയിട്ട് പുള്ളി ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് പുള്ളിക്ക് നല്ല പിടിപാടായി. ഇംഗ്ലണ്ടിൽ ആര് പോയി കഴിഞ്ഞാലും, സി പി എമ്മിൻ്റെ ആര് പോയി കഴിഞ്ഞാലും നേരെ രാജേഷ് കൃഷ്ണയുടെ കയ്യിൽ ചെന്ന് പെടും. രാജേഷ് കൃഷ്ണയാണ് പിന്നെ ഇവരെ എഴുന്നള്ളിക്കുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പോൾ വലിയ സ്വാധീനമുള്ള ഇംഗ്ലണ്ടിലുള്ള ആൾക്കാർ തന്നെ അന്തം വിട്ടുപോയി. ഇംഗ്ലണ്ടിൽ ബാക്കി മലയാളികൾ സി പി എംകാരുണ്ടല്ലോ, അവരുമൊക്കെ അന്തം വിട്ടുപോയി. എല്ലാം രാജേഷ് കൃഷ്ണയാണ്, എന്ത് ചെയ്യാനാണ്, ആൾ ഭയങ്കരനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആൾ തട്ടിപ്പുകാരനാണ് എന്ന് മുഹമ്മദ് ഷർഷാദിന് മനസ്സിലായി. കാരണം മുഹമ്മദ് ഷർഷാദിൻ്റെ ഭാര്യ, അഥവാ മുൻ ഭാര്യ, ഇപ്പോൾ അത് എന്താ അതിൻ്റെ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ അവരുടെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപ വരികയും അത് പാർട്ടിയിലെ പല പ്രമുഖന്മാർക്കും ഈ രാജേഷ് കൃഷ്ണ തന്നെ വീതിച്ചു കൊടുക്കുകയും ഇതെല്ലാം ഈ സ്ത്രീയുടെ അക്കൗണ്ടിലൂടെയാണ് പോകുന്നതും വരുന്നതുമെല്ലാം. തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് കാശ് പോയി എന്നൊക്കെ പറയുന്നു. ഒരുപാട് അഭ്യൂഹങ്ങൾ, പറഞ്ഞു കേട്ട വാർത്തകൾ, അത് ഇത് എല്ലാം ഈ പരാതിയിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം പരാതിയിൽ Rajesh Krishna behaves in a way that makes us feel like he is a trusted confidant of the leaders. കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാർ, പാർട്ടിയുടെയും പിന്നെ പാർട്ടിയുടെ ഈ അവരുടെ ഒരു സൈന്യമുണ്ടല്ലോ, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ, ഒപ്പിടാൻ, സാംസ്കാരിക രംഗത്ത് പ്രസംഗിക്കാൻ ഒക്കെയുള്ള വലിയ ലിസ്റ്റാണ്. ഞാനത് ഒന്ന് വായിക്കാം. The present honourable cabinet members of Kerala are Shri Govindan Master, K N Balagopal, P Rajeev, Speaker M B Rajesh, former ministers Thomas Isaac, Kadakampally Surendran, Mercykuttyamma, former Speaker Shri Ramakrishnan Sreeramakrishnan, John Brittas M P, state committee member P Sasi, Malayalam cinema actor Mister Mammootty, film producer George, producer Anto Joseph, എൻ്റെ ദൈവമേ, journalist M V Nikesh Kumar, Harshan, Saneesh Elayidath, M P Basheer, writer K R Meera, Deepa Nishanth, ആ Harish Vasudevan and many others are prominent figures in the field of media, cinema, literature, culture and business. ഇവരുമൊക്കെയായിട്ട് ഉറ്റബന്ധം പുലർത്തുന്ന വലിയൊരു വി ഐ പിയാണ് ഈ രാജേഷ് കൃഷ്ണ. എന്നാൽ അയാൾ നടത്തുന്ന തട്ടിപ്പുകൾ നാളെ ഈ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും എല്ലാം ദോഷമായിട്ട് വരും എന്നുള്ള മുന്നറിയിപ്പാണ് ഈ കത്തിലൂടെ. അതുകൊണ്ട് ഇയാളുടെ ആക്ടിവിറ്റീസ് എല്ലാം ഉടൻ തന്നെ അന്വേഷിച്ച് ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണം എന്നാണ് പഴയ എസ് എഫ് ഐക്കാരനായ മാഹിക്കാരനായ മുഹമ്മദ് ഷർഷാദിൻ്റെ കംപ്ലൈൻറ്റ്. ഈ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇത് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഷർഷാദ് വീണ്ടും പന്ത്രണ്ടാം തീയതി, ഇപ്പോൾ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി എം എ ബേബിക്ക് ഒരു മെയിൽ കൊടുത്തു. ആ മെയിലും ചോർന്ന് മാധ്യമങ്ങളിൽ വന്നു. ഇപ്പം ഷർഷാദ് ഇപ്പം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്, ഈടാ ഞാൻ രഹസ്യമായിട്ട് കൊടുത്ത പരാതി, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത പരാതി അത് പുറത്തു വന്നു. അതുകൂടാതെ അത് പുറത്തു വന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എം എ ബേബിക്ക് മെയിൽ കൊടുത്തു, പ്രൈവറ്റ് മെയിലാണ് കൊടുത്തത്. ആ മെയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഇതിപ്പോൾ ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട്? ഇതാണ് മുഹമ്മദ് ഷർഷാദിൻ്റെ അത്ഭുതം. മുഹമ്മദ് ഷർഷാദിന് പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും അറിഞ്ഞുകൂടാ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ഈ മാധവ പൊതുവാളിനെ പോയി കണ്ടിരുന്നില്ല. പോയി കണ്ടത് ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലാതായി കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗമുണ്ടോ, അതൊന്ന് പ്രശ്നം വെച്ച് നോക്കണമല്ലോ കണിയാരെ എന്ന് പറഞ്ഞിട്ടാണ് എം വി ഗോവിന്ദൻ മാധവ പൊതുവാളിനെ പോയി കണ്ടത്. ഈ കണ്ട കാര്യം പുറത്തായി, അതിൻ്റെ ഫോട്ടോയൊക്കെ പുറത്തു വന്നു. മാധവ പൊതുവാൾ തന്നെ നെഞ്ചത്തടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നെ അങ്ങേര് അതിനൊന്നും വന്നതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കാര്യം കൈവിട്ടു പോയി. അതിനല്ലെങ്കിൽ പിന്നെ എം വി ഗോവിന്ദൻ ഒരു കണിയാനെ പോയി കാണേണ്ട കാര്യമുണ്ടോ? പൊതുവാളായിക്കോട്ടെ ആരുമായിക്കോട്ടെ പ്രശ്നം വയ്ക്കുക എന്നുള്ളതാണല്ലോ. അല്ലല്ല, അത് കേരളത്തിലെ പ്രശ്നം വെപ്പുകാർക്ക്, ജ്യോത്സ്യന്മാർക്ക് അവരുടെ പ്രശ്നങ്ങളില്ലേ, അത് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കാനാണ് എം വി ഗോവിന്ദൻ പോയതെന്നൊക്കെ. ഇതൊക്കെ ആര് വിശ്വസിക്കാനാണ്? അപ്പം തന്നെ നമ്മുടെ കാർന്നൂർ പിണറായി വിജയൻ ചെവിയിരുന്നുള്ളി, അമ്പാടാ ഇവനപ്പോൾ അമ്മാവൻ ചത്ത് കാട്ടിലൊഴിയാൻ നിൽക്കുകയാണല്ലേ, ശരി എന്നാ പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ പിണറായി വിജയനല്ലേ എന്ന്, വേറെ ആരെ പോളിറ്റ് ബ്യൂറോയിൽ? വേറെ കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ചായ കുടിക്കണമെങ്കിൽ പിണറായി വിജയൻ പോക്കറ്റിൽ നിന്ന് കനിയണം. ചായയും പരിപ്പുവടയും വേണ്ടേ ഒരു പോളിറ്റ് ബ്യൂറോ കൂടണമെങ്കിൽ? ഇതിനുള്ള കാശ് പിണറായി വിജയനാണ് കൊടുക്കുന്നത്. പിണറായി വിജയനാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിതാമഹനായിട്ട് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിലെ കുന്തമാണെങ്കിൽ ആരെന്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അവസാനം പോയി പിണറായി വിജയൻ എന്ന കാർന്നവരുടെ മുമ്പിൽ ഇരിക്കും. ഈ പരാതിയും അവിടെ പോയിരുന്നു. പുള്ളി അപ്പോൾ ഇതെടുത്ത് ഭരണത്ത് വെച്ചു, ഒരാവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഇപ്പം അത് ഉപകാരപ്പെട്ടു. കാരണം ഈ എം വി ഗോവിന്ദൻ ഞെളിയുന്നു, എന്നാൽ ഇരിക്കട്ടെ അവനിട്ടൊരു പാര. അതുകൊണ്ട് മുഹമ്മദ് ഷർഷാദ് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ കത്ത് പുറകു പുറത്ത് വന്നതിന് പിന്നിൽ എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ശക്തമായ സംശയമാണ്. എന്താ വേറെ ആരും പുറത്തുവിടാൻ പാടില്ലേ? ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ പത്തോ പതിനഞ്ചോ ആൾക്കാരുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും ഈ കത്ത് അലക്ഷ്യമായിട്ട്, മനഃപൂർവ്വമായിരിക്കില്ല, അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്ത് അങ്ങനെ അത് പുറത്ത് വന്നതായിക്കൂടെ? എന്തുമാകാം. അപ്പോൾ അന്ന് മുഹമ്മദ് ഷർഷാദ് ഈ ഇയാൾ രാജേഷ് കൃഷ്ണ പറയുന്നത്, മുഹമ്മദ് ഷർഷാദ് അന്ന് തന്നെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, അത് വാർത്തയായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നു. ഞാനിങ്ങനെ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്നും പരാതിയിലെ ചില പ്രത്യേക കാര്യങ്ങൾ ഫോട്ടോ കോപ്പിയായിട്ടൊക്കെ ഫേസ്ബുക്കിലിട്ടു, അതുകൂടാതെ പരാതിയുടെ കോപ്പി ആവശ്യക്കാർക്കെല്ലാം വിതരണം ചെയ്യുന്നതാണെന്ന് ഈ ബിരുദൻ ആര്, നമ്മുടെ മുഹമ്മദ് ഷർഷാദ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോക്കിൻ പോസ്റ്റിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ഇവർ. അപ്പം എന്ത് ചെയ്യും? രാജേഷ് കൃഷ്ണ പറയുന്നത് വേണ്ടവർ വേണ്ടവർ ക്യൂ നിൽക്കുവിൻ, ഞാൻ ഈ പരാതിയുടെ കോപ്പി തരാം എന്നൊരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, എന്നിട്ട് ഇപ്പോൾ ആ ഇത് പുറത്തു പോയത് ശ്യാം കാരണമാണ് ഗോവിന്ദൻ കാരണമാണെന്നൊക്കെ പറയും. ഇതെന്ത് പരിപാടി? രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്തു. ആ സ്യൂട്ടിൽ എതിർകക്ഷികളായിട്ട് മുഹമ്മദ് ഷർഷാദ്, പിന്നെ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, എൻ്റെ ദൈവമേ എനിക്കറിഞ്ഞൂടാ, വഴിയേ പോയ എല്ലാവരും മാധ്യമങ്ങളും ഒക്കെ അതിനകത്ത് എതിർകക്ഷികളാണ്. ഇനിയിപ്പോൾ കേസ് എങ്ങനെ വരും എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇത്രയധികം സ്വാധീനമുള്ള ഒരാൾ, അതായത് പിണറായി വിജയൻ മുതൽ ദീപാ നിശാന്ത് വരെ സ്വാധീനമുള്ള ഒരാൾ, അത് ഇംഗ്ലണ്ടിൽ താമസിക്കുകയും ഇടയ്ക്ക് കേരളത്തിൽ വന്നു പോവുകയും ചെയ്യുന്ന രാജേഷ് കൃഷ്ണ എന്ന മുതലാളിയാണ് എന്നും, രാജേഷ് കൃഷ്ണ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ തിരുവനന്തപുരത്ത് ഹിൽട്ടൺ, എറണാകുളത്ത് ക്രൗൺ പ്ലാസ, മാരിയട്ട്, ഇതുപോലത്തെ വലിയ ഹോട്ടലുകളൊക്കെ താമസിക്കാറുള്ളൂ. രാജേഷ് കൃഷ്ണ ഉപയോഗിക്കുന്ന ബി എം ഡബ്ല്യു കാറിൻ്റെ നമ്പറും ഒക്കെ ഈ മുഹമ്മദ് ഷർഷാദിൻ്റെ പരാതിയിലുണ്ട്. അങ്ങനെ കോംപ്രഹെൻസീവായ ആരോപണങ്ങളാണ് മുഹമ്മദ് ഷർഷാദ് ഉന്നയിച്ചിട്ടുള്ളത്. വാസ്തവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഇപ്പോൾ വമ്പൻ പണക്കാരുടെ കയ്യിലാണ്.
അവരാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. പാർട്ടിയുടെ ഓരോ പരിപാടികളും സംഗതികളും അത് അറേഞ്ച് ചെയ്യുന്നതും പാർട്ടിയുടെ പോളിസി തീരുമാനിക്കുന്നതുമൊക്കെ വമ്പൻ പണക്കാരാണ്. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ മുഹമ്മദ് ഷർഷാദാണെങ്കിലും രാജേഷ് കൃഷ്ണയാണെങ്കിലും ഇവർ തമ്മിലൊരു പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇത് പുറത്തു വരികയും മറ്റേയാൾ ഇയാൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. സംഭവം ചിലപ്പോൾ നാളെ കോംപ്ലിമെൻസായിട്ട് പോയെന്നും വരും. ബട്ട് ഇതിലും വലിയ ആൾക്കാരാണ് യഥാർത്ഥത്തിൽ പാർട്ടിയെ നയിക്കുന്നത്. അത് നമുക്കാർക്കും അവരാരും പിടിതരില്ല. ഇതിനെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. സി പി എമ്മിനെ നിയന്ത്രിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വെളിപ്പെടുത്തലുകളും പ്രശ്നങ്ങളും ഇനിയും പാർട്ടിയെ ഗ്രസിക്കും. കാരണം പാർട്ടി ഇങ്ങനെ ഒരു ഇരുമ്പ് ചട്ടക്കൂടിനുള്ളിൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ ആരും അറിയില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഒരു ദിവസം ഈ ചട്ടക്കൂട് പൊളിച്ച് പാർട്ടിക്കാർ തന്നെ പുറത്തു ചാടും. അന്ന് നമ്മൾ ഞെട്ടിപ്പോകും. ആഗോളതലത്തിൽ ഈ പാർട്ടിക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. സോവിയറ്റ് യൂണിയനിൽ ഇങ്ങനെ വലിയ ഇരുമ്പ് മറയൊക്കെ ആയിട്ട് കഴിഞ്ഞു. എവിടെ പോയി? പോളണ്ട്, ഹംഗറി, ചെക്കോസ്ലോവാക്യ, ഇതെല്ലാം തകർന്നു പോയി. കാരണം നിങ്ങൾക്ക് അധികകാലം ഇത് പിടിച്ചു നിർത്താൻ സാധ്യമല്ല. അത്ര വലിയ ശക്തികളാണ് പാർട്ടിയെ ഇപ്പോൾ കേരളത്തിൽ ഗ്രസിച്ചിരിക്കുന്നത്. പാർട്ടിയാകെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന സമൂഹത്തിന് ഒരു ഒരു ദൈവാനുഗ്രഹമായിട്ട് നമ്മൾ വിചാരിക്കണം. ഇന്ത്യ മൊത്തം ഈ പണ്ടാരം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ശ്വാസം മുട്ടിപ്പോയേനെ. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുക. Thank you.